ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നു. ഇറാന്റെ ഡ്രോൺ കമാൻഡറെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ വധിച്ചിരിക്കുന്നു. ഇസ്രായേലിലേക്ക് ഇറാൻ അയച്ച ഒരു മിസൈൽ പതിച്ചത് ഇസ്രായേലി മുസ്ലിം സമൂഹത്തിന്റെ ഹൈഫയിലെ മസ്ജിദിൽ. മസ്ജിദ് തകർന്ന പള്ളിയുടെ ചുമതലക്കാർക്കടക്കം പരിക്കെന്ന വിവരങ്ങൾ. ഇസ്രായേൽ സൈന്യം ഇറാന്റെ മിസൈൽ നിർമ്മാണ ഫാക്ടറികളിൽ ആക്രമണം നടത്തി. ഇറാന്റെ അവശേഷിക്കുന്ന ആണവ ലാബുകൾക്ക് മീതെയും കനത്ത വ്യോമാക്രമണം നടത്തിയിരിക്കുന്നു. 50-ലധികം ഇറാൻ സൈനികരെയാണ് ആക്രമണത്തിൽ വധിക്കാൻ സാധിച്ചത് എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. അതേസമയം ഇസ്രായേലിലുണ്ടായ നാശനഷ്ടങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ഇസ്രായേലിന് നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിച്ചു. ടെലവീവിലും മറ്റുമായി സൈറണുകൾ മുഴങ്ങിയപ്പോൾ 10 ലക്ഷം ആളുകൾ ബങ്കറിലേക്ക് ഓടുന്ന വാർത്തകളും ഇസ്രായേലിൽ നിന്നും വരുന്നു. വടക്കൻ നഗരമായ കർമിയേലിലെ ഒരു ബങ്കറിലേക്ക് ഓടിയ ജൂത സ്ത്രീ ഹൃദയാഘാതം മൂലം മരിച്ചതൊഴിച്ചാൽ ഇസ്രായേലിൽ തുടർച്ചയായ 5ാമത് ദിവസവും യുദ്ധത്തിൽ മരണമൊന്നുമില്ലാതെ കടന്നുപോയ ദിവസമായിരുന്നു. അതേസമയം ഇസ്രായേലിലെ ഹൈഫയിൽ ഇറാന്റെ ഒരു മിസൈൽ പതിച്ചു കുറഞ്ഞത് 23 പേർക്ക് പരിക്കേറ്റു എന്നാണ് വിവരങ്ങൾ. അതിൽ 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നഗരത്തിലെ 2 തന്ത്രപ്രധാന മേഖലകളാണ് ബാരേജ് പതിച്ചത് എന്ന് ഹൈഫ മേയർ യോന യാഹവ് സംഭവ സ്ഥലത്ത് മാധ്യമ പ്രവർത്തകരോട് വിശദീകരിച്ചു. ഇറാനിൽ ഇസ്രായേൽ എയർ സ്ട്രൈക്കിലുണ്ടായ നാശം വലുതാണ്. ഇസ്രായേലിൽ മിസൈൽ പതിപ്പിക്കുന്നതിന്റെ പ്രതികാരമായാണ് ഇറാനിലെ മിസൈൽ നിർമ്മാണശാലകൾ ആക്രമിച്ചത്. ഞങ്ങൾ പോകില്ല എന്നും നിങ്ങളുടെ ആകാശത്ത് ക്യാമ്പ് ചെയ്യുന്നു എന്നും ഇസ്രായേൽ സൈന്യം ഇറാന് മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രധാന ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ നഗരത്തിൽ സ്ഫോടനങ്ങൾ ഉണ്ടായതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഉയർന്ന ചില ബിൽഡിംഗുകൾക്ക് നാശമുണ്ടായി എന്നും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വ്യോമസേനയുടെ ഡ്രോൺ യൂണിറ്റിന്റെ കമാൻഡറെ യുദ്ധവിമാനങ്ങൾ കൊലപ്പെടുത്തിയതായി IDF സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മുൻഗാമിയെ സമീപ ദിവസമായിരുന്നു ഇസ്രായേൽ വധിച്ചത്. പുതുതായി ചുമതലയേറ്റെടുത്ത ഇറാന്റെ ഡ്രോൺ യൂണിറ്റിന്റെ കമാൻഡറെയും ഇസ്രായേൽ എയർ സ്ട്രൈക്കിൽ വധിക്കുകയായിരുന്നു. തെക്കൻ ലെബനനിലെ ബറാച്ചിത് പട്ടണത്തിൽ ഒരു ഇസ്രയേലി വിമാനം ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചു എന്ന് IDF വ്യക്തമാക്കി. തോക്കുമായി നടക്കുകയായിരുന്ന ഹിസ്ബുള്ള ഭീകര സംഘത്തിന് നേരെ ഇസ്രയേൽ പോർ വിമാനം പാഞ്ഞു ചെന്ന് ബോംബിടുകയായിരുന്നു. അതായത് ഗാസയിലും സിറിയയിലും ലെബനനിലും ഇറാൻ യുദ്ധം നടക്കുമ്പോൾ തന്നെ ഇസ്രയേൽ പോരാട്ടം തുടരുകയാണ്. ഇസ്രയേലിലെ ഹൈഫയിൽ ഇറാൻ ഇട്ട മിസൈൽ വീണത് അവിടുത്തെ മുസ്ലിം പള്ളിക്ക് മുകളിലായിരുന്നു. ഇസ്രയേലിലെ ഹൈഫയിലാണ് ഏറ്റവും അധികം മുസ്ലിങ്ങൾ ഉള്ളത്. ഇവരെല്ലാം ഇസ്രയേൽ പൗരന്മാരാണ്. ഹൈഫയിലെ വാദി നിസ്നാസ് പരിസരത്തുള്ള അൽ ജരീന പള്ളിയിലാണ് മിസൈൽ ആക്രമണം ഉണ്ടായത് എന്ന് വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സർ പറഞ്ഞു. മിസൈൽ ആക്രമണത്തിൽ പള്ളിയിലുണ്ടായിരുന്ന മുസ്ലിയാർക്കും മറ്റ് മത പണ്ഡിതന്മാർക്കും പരിക്കേറ്റു. ഇറാൻ ഭരണകൂടം മുസ്ലിം, ക്രിസ്ത്യൻ, ജൂത സിവിലിയന്മാരെയും സിവിലിയൻ സ്ഥലങ്ങളെയും ലക്ഷ്യമിടുന്നു. ഇവ യുദ്ധക്കുറ്റങ്ങളാണെന്നും ഹൈഫയിലെ മുസ്ലിം പള്ളി കമ്മിറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പഴയ സ്ത്രീവിരുദ്ധ ലിബറൽ പോസ്റ്റുകൾ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് ഖമേനി എന്നും എതിരായിരുന്നു. എന്നാൽ സ്ത്രീകളോട് ഖമേനിയുടെ യൗവനകാലത്തുള്ള കുട്ടിക്കളിയും മറ്റും ഇപ്പോൾ ഇറാൻ വിമതർ തന്നെ പുറത്തുവിടുകയാണ്. ഇതിനിടെ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഇന്റലിജൻസ് വിലയിരുത്തൽ ലഭിച്ചുവെന്നും എന്നാൽ അതിപ്പോൾ പറയുന്നില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ന്യൂജേഴ്സിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ വ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും ഇസ്രയേലിന്റെ സംയുക്ത നീക്കം കാത്തിരുന്ന് കാണുക എന്നും ട്രംപ് വ്യക്തമാക്കി.
അമേരിക്കയുടെ സഖ്യകക്ഷികളുടെ സമ്മർദ്ദം മൂലം മിഡിൽ ഈസ്റ്റിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. News desk Karma News.